മലയാളി പ്രേക്ഷകർക്ക് ഏറെ പ്രിയങ്കരിയായ ഒരു ഇൻഫ്ലുവൻസർ തന്നെയാണ് കൃഷ്ണകുമാറിന്റെ രണ്ടാമത്തെ മകളായ ദിയ കൃഷ്ണ. ദിയയുടെയും അശ്വിന്റെയും വിവാഹം സോഷ്യൽ മീഡിയയിൽ ഒരു ആഘോഷം തന്നെയായിരുന്നു. വിവാഹം കഴിഞ്ഞ് 2 മാസം പിന്നിടുമ്പോഴേക്കും ദിയ കൃഷ്ണ ഗർഭിണിയായി. മൂന്നാം മാസം എത്തുമ്പോഴേക്കും അത് സോഷ്യൽ മീഡിയയിൽ ആരാധകരുമായി ദിയ കൃഷ്ണ പങ്കിട്ടിരുന്നു. അതിനു മുമ്പ് തന്നെ ആരാധകർക്ക് ദിയയുടെ മാറ്റങ്ങളിൽ സംശയം തോന്നി അത്തരത്തിലുള്ള ചോദ്യങ്ങൾ ഉന്നയിച്ചിരുന്നു. പ്രഗ്നന്റ് ആയതിനു പിന്നാലെ അനുകൂലിച്ചും പ്രതികൂലിച്ചും ആളുകൾ കമന്റിലൂടെ എത്തി. ഈ ചെറിയ പ്രായത്തിൽ തന്നെ അമ്മയാകുക എന്ന തീരുമാനമെടുക്കുന്നത് നല്ലതാണെന്ന് പറഞ്ഞുകൊണ്ടും അതേസമയം കുറച്ച് കഴിഞ്ഞ് മതിയായിരുന്നു എന്ന് പറയുന്നവരും ഉണ്ടായിരുന്നു. നീണ്ടകാലത്തെ പ്രണയത്തിനൊടുവിൽ അശ്വിനുമായുള്ള വിവാഹത്തിന് ശേഷം പെട്ടെന്ന് തന്നെ കുടുംബവും കുഞ്ഞുങ്ങളും ഒക്കെ വേണമെന്ന് ദിയ മുമ്പേ തീരുമാനിച്ച കാര്യം തന്നെയായിരുന്നു. അതുപോലെ തന്നെ വിവാഹം കഴിഞ്ഞ് 2 മാസം ആകുമ്പോഴേക്കും ദിയ ഒരു അമ്മയാവുകയും ചെയ്തു. ഇപ്പോഴിതാ അഞ്ചാം മാസത്തെ പൂജയുടെ ചിത്രങ്ങളുമായി ദിയ കൃഷ്ണ എത്തിയിരിക്കുകയാണ്. അശ്വിന്റേത് ഒരു ബ്രാഹ്മണ കുടുംബമായതുകൊണ്ട് തന്നെ അതിന്റേതായ ആചാരങ്ങളുമുണ്ട്. ആ ഒരു ആചാരങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കാൻ ദിയയ്ക്ക് ഇഷ്ടമാണ്. ആരോടൊപ്പമാണോ ചേർന്ന് നിൽക്കുന്നത് അവരോടൊപ്പം ഒത്തുപോകുന്ന ഒരു പ്രകൃതം കൂടി ദിയയ്ക്കുണ്ട്. ആ ഒരു പ്രകൃതമുള്ളത് കൊണ്ട് തന്നെ ആരാധകർ ദിയയെ കൂടുതൽ ഇഷ്ടപ്പെടാറുമുണ്ട്.